News sixteen Kerala.
ഓടുന്ന ലോക്കൽ ട്രെയിനിൽ നിന്ന് നദിയിലേക്ക് പൂജാ സാധനങ്ങൾ എറിഞ്ഞു. തേങ്ങ തലയിൽ വീണ് യുവാവ് മരിച്ചു.
ഓടുന്ന ലോക്കൽ ട്രെയിനിൽ നിന്നെറിഞ്ഞ തേങ്ങ തലയിൽ വീണ് യുവാവ് മരിച്ചു. ചികിത്സയിലായിരുന്ന മുപ്പത് വയസ്സുകാരനായ സഞ്ജയ് ബോയിറാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെയാണ് സംഭവം നടന്നത്. ഞായറാഴ്ച രാവിലെയാണ് ബോയിർ മരിച്ചത്. മുംബൈക്കടുത്ത് ഭയന്ദറിലാണ് സംഭവം. ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പതോടെ റെയിൽവേ ക്രീക്ക് പാലത്തിലൂടെ യുവാവ് നൈഗാവോൺ സ്റ്റേഷനിലേക്ക് നടക്കുകയായിരുന്നു. അപ്പോഴാണ് നദിയിലേക്ക് പൂജാ സാധനങ്ങൾ അടങ്ങിയ പാക്കറ്റ് വലിച്ചെറിയുന്ന കൂട്ടത്തിൽ വന്ന തേങ്ങ തലയിലടിച്ചത്. തുടർന്ന് ഗുരുതരമായി തലക്ക് പരിക്കേൽക്കുകയായിരുന്നു. ആദ്യം യുവാവിനെ വസായിലെ municipal sir D M Petit ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് കൂടുതൽ ചികിത്സയ്ക്കായി മുംബൈയിലെ ഒരു ആശുപത്രിയിലേക്ക് മാറ്റി. തലക്കേറ്റ ഗുരുതരമായ പരിക്കും രക്തനഷ്ടവും മൂലം യുവാവ് മരിച്ചതായി ബന്ധുക്കൾ അറിയിച്ചു. അതേസമയം നിർമ്മാല്യമടങ്ങിയ സഞ്ചികളിൽ ചിലപ്പോൾ തേങ്ങ, പഴയ വിഗ്രഹങ്ങൾ പോലുള്ള ഭാരമേറിയ വസ്തുക്കൾ ഉണ്ടാകും. ഇത് എറിയുമ്പോൾ വെള്ളത്തിൽ വീഴാതെ പാലത്തിലൂടെ നടന്നു പോകുന്ന കാൽനട യാത്രക്കാരുടെ തലയിൽ വീഴും. റെയിൽവേ ഭരണകൂടം ഈ രീതി നിരോധിക്കണമെന്നും ട്രെയിനിൽ നിന്ന് വസ്തുക്കൾ വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ആളുകൾ ആവശ്യപ്പെട്ടു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.